തമിഴ്നാട് തിരുപ്പൂരിൽ സ്ത്രീധന പീഡനത്തെ തുടർന്ന് യുവതി ആത്മഹത്യ ചെയ്തു. ഇരുപത്തിയേഴുകാരിയെ റിതന്യയാണ് കാറിൽ വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്തത്. സ്ത്രീധന പീഡനം വിവരിക്കുന്ന WhatsApp ഓഡിയോ സംഭാഷണവും പുറത്തുവന്നു. റിതന്യയുടെ ഭർത്താവ് കെവിൻ കുമാർ അറസ്റ്റിലായിട്ടുണ്ട്.
போலீஸோ வேற யாராச்சும் வந்து ஏதாவது சொன்னா நீங்க யாருக்காகவும் தலைக்குளிய வேண்டாம், இதை போட்டு காமிச்சிருங்க. என்னோட இந்த முய இந்த முடிவுக்கு என்னோட திருமண வாழ்க்கை தான் உண்மையான காரணமே. அவங்களும் அவங்க குடும்பமும் தான் காரணமே.
നൂറ് പവൻ സ്വർണം, എഴുപത് ലക്ഷം രൂപയുടെ കാറ്, മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കൾ വേറെയും. ഒന്നര കോടിയുടെ സ്ത്രീധനം നൽകിയിട്ടും വലിയ ശാരീരിക മാനസിക പീഡനമാണ് ഋതന്യയ്ക്ക് നേരിടേണ്ടി വന്നത്. ഏപ്രിലിലായിരുന്നു ഋതന്യയുടെയും കെവിൻ കുമാറിന്റെയും വിവാഹം. വിവാഹം കഴിഞ്ഞ് ഒരാഴ്ചയ്ക്കകം തന്നെ സ്ത്രീധനം കുറഞ്ഞുപോയെന്നാരോപിച്ച് ഭർത്താവും വീട്ടുകാരും മുറുമുറുപ്പ് തുടങ്ങി. പിന്നീട് പതിയെ ഇത് മാനസിക സമ്മർദ്ദത്തിലേക്കും പീഡനത്തിലേക്കും നീണ്ടു. സഹിക്കാനാകാതെ വീട്ടുകാരോടക്കം ഋതന്യ പരാതി പറഞ്ഞെങ്കിലും എല്ലാം ക്ഷമിക്കാനായിരുന്നു മറുപടി.
போதும், உடல் ரீதியாகவும் டார்ச்சர் அனுபவிச்சுட்டேன், மன ரீதியாகவும் டார்ச்சர் அனுபவிச்சுட்டேன். எனக்கு இது வேண்டாம் இந்த லைஃப். என்னோட இந்த முடிவுக்கு கவினும் ஈஸ்வரமூர்த்தியும் சித்ரா தேவியும் தான் காரணம். என் கல்யாண வாழ்க்கையே மோசமா போயிருச்சு. என்னை மன்னிச்சிருங்கப்பா, என்னை மன்னிச்சிருங்கம்மா.
ഇന്നലെ രാവിലെയോടെ അമ്പലത്തിൽ പോകുന്നുവെന്ന് പറഞ്ഞ് ഋതന്യ ഭർത്താവിന്റെ വീട്ടിൽ നിന്നിറങ്ങി. ശേഷം ആളൊഴിഞ്ഞ സ്ഥലത്ത് കാർ നിർത്തി വിഷം കഴിച്ചു. കാർ ശ്രദ്ധയിൽപ്പെട്ട പോലീസ് നടത്തിയ പരിശോധനയിലാണ് ഋതന്യയുടെ മൃതദേഹം കണ്ടെത്തിയത്. കുടുംബം നൽകിയ പരാതിയിൽ അന്വേഷണം ആരംഭിച്ച പോലീസ് കെവിൻ കുമാറിനെയും ഇയാളുടെ മാതാപിതാക്കളെയും അറസ്റ്റ് ചെയ്തു. Twenty four Chennai.